അതുകൊണ്ട് പിടിച്ചു നിന്നതാണ്. ഒരു പാപത്തിനെയാണോ വേട്ടയാടുന്നതെങ്കിൽ, ഒരു സാധുവിനെയാണോ വേട്ടയാടുന്നതെങ്കിൽ, സ്നേഹമുള്ളവരെ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അകത്തായാലും പുറത്തായാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവണം. അല്ലാതെ നേതാവിനെ കാണുമ്പോൾ മുണ്ടിൽ മൂത്രം ഒഴിച്ചു പോകുന്നതിന് അനുയായി പറയുക, അടിമ എന്നാണ് പറയുക. അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുകയല്ല നേതാവിൻ്റെ മുമ്പിൽ ചെയ്യേണ്ടത്. സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. എന്നെ നമ്മളുടെ റഹീം എതിർക്കാൻ വന്നപ്പോൾ ഞാൻ റഹീമിനോട് പറഞ്ഞു, എന്നോടൊക്കെ ആര് സംസാരിക്കാൻ? പിണറായിനെ കാണുമ്പോൾ മൂത്രമൊഴിക്കുമെന്ന് പേടിച്ചിട്ട് സ്നഗ്ഗിട്ട് നടക്കണ, പാമ്പസ് ഇട്ട് നടക്കുന്ന എന്നോടൊക്കെ ആര് സംസാരിക്കാൻ? ആ സംഘടനകളിലൊക്കെ ആരാ ഉള്ളത്? വെറുതെ പോരിശ പറയാന്നല്ലാതെ പോരാട്ടം നടത്തുന്നവർ അവിടെ ഒന്നുമല്ല ഉള്ളത്, കീഴടങ്ങുന്നവരാണ്. ജനാധിപത്യത്തിൽ പ്രജയെ ഇല്ല, പൗരനാണ്. രാജാധിപത്യത്തിലാണ് പ്രജ. അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം കുട്ടികളെ. അങ്ങനെ പറഞ്ഞ് വിയോജിച്ചുകൊണ്ട് തന്നെ യോജിപ്പിന്റെ മാർഗത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള കരുത്താണ്, ശക്തിയാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത്. എല്ലാം ശരിയെന്ന് തലയാട്ടുന്ന ബൊമ്മകളായിട്ടല്ല, ശരിയല്ലെങ്കിൽ തലയാട്ടം നിർത്തി കണ്ണിലേക്ക് നോക്കി അത് തെറ്റ് എന്ന് പറയാനുള്ള കരുത്താണ് ആർജിച്ചെടുക്കേണ്ടത്. രാഷ്ട്രീയം അതിൻ്റെ നേരായ മാർഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പോരാട്ടത്തിന് ശക്തി പകരുകയാണ് നിങ്ങളുടെ ഈ ഓഫീസ് വഴിയും നടക്കേണ്ടത്. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.